Hi friends, welcome to Crisil. Indian Premier ലീഗിലെ ഇന്നത്തെ ഡബിൾ ഹെഡറിലെ ആദ്യ മത്സരത്തിൽ punjabkings 10 റൺസിന് രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. സഞ്ജു മടങ്ങി വന്ന ഒരു മത്സരമാണ്. പക്ഷേ സഞ്ജു ക്യാപ്റ്റൻ ചെയ്തിട്ടും രാജസ്ഥാൻ റോയൽസിന് കയ്യിലിരുന്ന ഒരു മത്സരം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാവും ശരി. ആദ്യം ബാറ്റ് ചെയ്ത punjabkings 219 റൺസാണ് നേടിയത്. 219 റൺസ് എന്ന് പറയുന്നത് സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ ഈ ഒരു പിച്ചിലെ വലിയൊരു സ്കോറായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര മനോഹരമായ ഒരു ബാറ്റിംഗ് വിക്കറ്റിലാണ് ഈ മത്സരം നടന്നത്. ഇനീഷ്യലി ഉള്ള ഒരു ബൗളിംഗ് പ്രകടനം കണ്ടപ്പോൾ rajasthanroyals മത്സരത്തിൽ പിടിമുറക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. കാരണം ആദ്യത്തെ 6 ഓവർ പിന്നിടുമ്പോഴേക്കും 58 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താൻ പഞ്ചാബിന് സാധിച്ചു എങ്കിലും 3 വിക്കറ്റുകളാണ് അവർക്ക് ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു പവർ പ്ലേയിലെ ഒരു അഡ്വാൻറ്റേജ് മുതലാക്കാനായിട്ട് രാജസ്ഥാൻ റോയൽസിന് വളരെ ഈസി ആയിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. 58 റൺസിന് 3 വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം പക്ഷെ അവരുടെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള നേഹൽ വധേരയും ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരും ചേർന്നുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, ആ പാർട്ട്ണർഷിപ്പ് അവരെ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. കാരണം നല്ല സ്ട്രോക്കുകളാണ് രണ്ടുപേരും കളിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ ഗ്യാപ്പ് പിക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഒരു ബാറ്ററുടെ ജോലി എന്ന് പറയുന്നത്. കാരണം കറക്റ്റായിട്ട് മിഡിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഗ്യാപ്പിലേക്ക് കളിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ബൗണ്ടറി പോകും. കാരണം അത്രത്തോളം ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഔട്ട്ഫീൽഡാണ് സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് റൺസ് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മിഡിൽ ഓവേഴ്സിലെല്ലാം നല്ലപോലെ റൺസ് സ്കോർ ചെയ്യാനായിട്ട് അവസാനം അവർക്ക് സാധിക്കുകയും ചെയ്തു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആ ഒരു ലാസ്റ്റത്തെ 5 ഓവേഴ്സിലേക്ക് വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ശശാങ്ക് സിംഗിൻ്റെ ഒരു ഫിനിഷിംഗ്, അദ്ദേഹം ഒരു ഫിനിഷിംഗ് സ്പെഷ്യലിസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മഹേന്ദ്ര സിംഗ് ധോനിയൊക്കെ പറയുന്നത് പോലെ ആ ഒരു ഘട്ടത്തിൽ വന്നിട്ട് നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് തുടരെ തുടരെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ശശാങ്ക് സിംഗിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പഞ്ചാബ് കിങ്സിനെ വീണ് കിട്ടിയ ഒരു താരമാണ്. കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഓപ്ഷനിൽ അദ്ദേഹത്തിനെ അല്ല അവർ വിളിക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അവരുടെ ടീമിലേക്ക് എത്തുകയും ആ ഒരു ടീമിൻ്റെ അവിഭാജ്യ ഘടകമായിട്ട് മാറുകയും ചെയ്തു. ഓരോരുത്തരുടെയും ഒരു വിധി എങ്ങനെയാണ് മാറുന്നത്, അല്ലെ അവരുടെ ഫെയ്റ്റ് എങ്ങനെയാണ് മാറുന്നതെന്ന് ഈ ഒരു എക്സാമ്പിളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ശശാങ്ക് സിംഗ് എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്രേയസ് അയ്യർ ഫീൽഡ് ചെയ്യാനായിട്ട് ഗ്രൗണ്ടിലേക്ക് വന്നിരുന്നില്ല. അതിന് പകരമായിട്ട് അവരെ ഈ ഒരു മത്സരത്തിൽ ഫീൽഡിങ്ങിൽ ലീഡ് ചെയ്തത്, ഒരു സ്റ്റാൻഡിങ് ക്യാപ്റ്റനായിട്ട് ലീഡ് ചെയ്തതും ശശാങ്ക് സിംഗ് ആണെന്ന് മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് കോച്ച് റിക്കി പോണ്ടിങ്ങും അതുപോലെ തന്നെ അവരുടെ മാനേജ്മെന്റും അദ്ദേഹത്തിന് നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും നേഹൽ വധേരയുടെ ഒരു മനോഹരമായ ഇന്നിങ്സ്, അദ്ദേഹം 70 റൺസ് നേടി. ശശാങ്ക് സിംഗും ഒരു അർദ്ധ സെഞ്ചുറി തേക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് 219 എന്ന് പറയുന്ന സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. ഇങ്ങനെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ ബൗളർമാർക്ക് പ്രധാനമായിട്ടും വലിയ ഒരു റോളൊന്നും വഹിക്കാനില്ല എന്നുള്ളതാണ്. എത്ര ഡോട്ട് ബോൾ എറിയാൻ സാധിക്കുമോ അത്ര ഡോട്ട് ബോൾ എറിയുക, എത്ര സിംഗിൾസ് കൊടുക്കാൻ സാധിക്കുമോ അത്രയും സിംഗിൾസ് കൊടുക്കുക. കാരണം ബൗണ്ടറിയും സിക്സറുകളും കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ബൗളർമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. അത് നല്ലപോലെ ഒരു സ്റ്റേജ് വരെ നല്ലപോലെ അത് അങ്ങനെ തന്നെ എറിയാനായിട്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളർമാർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ആ ഇനീഷ്യൽ സ്റ്റേജിൽ ആ 3 വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ പ്രധാനപ്പെട്ട ബാറ്റർമാരാണ് എല്ലാവരും തന്നെ മികച്ച ഫോമിലുള്ള ബാറ്റർമാരാണ്. പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗുമാണ് അവർക്ക് എപ്പോഴും മികച്ച തുടക്കം നൽകുന്നത്. ഇന്ന് അവരൊരു പുതിയ താരത്തിനെ അവർ പരീക്ഷിച്ചിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിലേക്ക് ഇനി വരുന്നില്ല. അതുകൊണ്ട് തന്നെ മിച്ചൽ ഓവൻ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരത്തിനെ അവർ പരീക്ഷിച്ചിരുന്നു. അദ്ദേഹം ഈ ബിഗ് ബാഷ് ലീഗ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിൽ നടന്ന ലീഗിലെ ഫൈനലിൽ ഒരു സെഞ്ചുറി നേടിയ താരമാണ്. നല്ല അടികൾക്ക് പേര് കേട്ട അല്ലെങ്കിൽ കൂറ്റൻ അടികൾക്ക് പേര് കേട്ട ഒരു താരമാണ് മിച്ചൽ ഓവൻ. പക്ഷേ അദ്ദേഹത്തിന് തിളങ്ങാനായിട്ട് സാധിച്ചില്ല. ആദ്യം തന്നെ അദ്ദേഹവും പുറത്താവുകയായിരുന്നു. അങ്ങനെയാണ് 58 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലേക്ക് അവർ കൂപ്പുകുത്തിയത്. പക്ഷേ അതിനുശേഷമുള്ള 3 പേരുടെയും ബാറ്റിംഗ് പ്രകടനം ഞാൻ എടുത്തു പറഞ്ഞു. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് വന്നത്. തിരിച്ചൊരു ബാറ്റിംഗ് പ്രകടനത്തിലേക്ക് വരുമ്പോൾ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം 219 ഈ ഒരു ഗ്രൗണ്ടിൽ നേടുക എന്ന് പറയുന്നത് അത്ര ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിരുന്നില്ല. കാരണം അത്ര നല്ല വിക്കറ്റായിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ബോൾ ബാറ്റിലേക്ക് വരുമെന്നുള്ളൊരു പ്രത്യേകത കൂടെയുണ്ട്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് കൊടുക്കാതെ അടിച്ച് കളിക്കുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് പയറ്റേണ്ടത്. അത് കൃത്യമായിട്ട് നടപ്പാക്കാനായിട്ട് രണ്ട് യങ്സ്റ്റേഴ്സിന് സാധിക്കുകയും ചെയ്തിരുന്നു. രണ്ട് യുവതാരങ്ങളാണ്. ഒരാൾ 14 വയസ്സ് മാത്രമുള്ള വൈഭവ് സൂര്യവംശിയാണെങ്കിൽ മറ്റൊരാളെന്ന് പറയുന്നത് യശസ്വി ജയ്സ്വാളാണ്. രണ്ടുപേരും വളരെ മികച്ച ഒരു തുടക്കമാണ് നൽകിയത്. രണ്ടുപേരുടെയും ഒരു ക്ലീൻ ഹിറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അത് കയറ്റി എറിയുകയാണെങ്കിലും ഷോർട്ട് ബോൾ എറിയുകയാണെങ്കിലും വളരെ ക്ലീൻ ആയിട്ടുള്ള ഹിറ്റുകളാണ് എല്ലാം തന്നെ. സിക്സറുകളായിക്കോട്ടെ ബൗണ്ടറികളോ ആയിക്കോട്ടെ എല്ലാം തന്നെ അവർ കണ്ടെത്തുന്നത് ക്ലീൻ ഹിറ്റിങ്ങിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വൈഭവ് സൂര്യവംശി ഒരു 40 റൺസാണ് നേടിയത്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഈ 40 റൺസ് നേടിയെന്ന് പറയുമ്പോൾ അതിൽ അദ്ദേഹം <clears throat> 4 ബൗണ്ടറികളും 4 സിക്സറുകളുമാണ് നേടിയത് എന്നുള്ളതാണ്. അതായത് ഒരു റണ്ണ് പോലും ഓടിയെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. സിക്സറുകളും ബൗണ്ടറികളും കണ്ടെത്താനാണ് തനിക്ക് ഈസി എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് പ്രകടനം. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമാണ്. ആദ്യ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷം അദ്ദേഹം ഇപ്പോൾ IPL കാഴ്ചവെക്കുന്ന ഒരു ബാറ്റിംഗ് പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാനും അർദ്ധ സെഞ്ചുറി നേടാനായിട്ടും യശസ്വി ജയ്സ്വാളിന് സാധിച്ചു. 6 ഓവറിൽ 89 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. അതായത് മറ്റേ ടീം 58 റൺസാണ് നേടിയതെങ്കിൽ ഇവർ 89 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്കാണ് എത്തിയത്. ആ ഒരു സമയത്തൊക്കെ ഈസി ആയിട്ട് മത്സരം rajasthanroyals ജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ആരാധകരെല്ലാവരും തന്നെ. കാരണം അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. പക്ഷേ punjabkingsനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മത്സരം ജയിച്ചേ തീരൂ. കാരണം ആ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് വരിക, അതായത് ആദ്യത്തെ 2 പൊസിഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവർക്ക് ഒരു ചാൻസ് എക്സ്ട്രാ ലഭിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള അങ്ങോട്ടുള്ള എല്ലാ മത്സരങ്ങളിലും ആ ഒരു റേസാണ് പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുക, ആദ്യത്തെ 2 ടീമുകൾ ആരായിരിക്കും എന്നുള്ളതിനെ പറ്റി. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ തിരിച്ചു വരേണ്ടത് പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരമപ്രധാനമായ ഒരു കാര്യം തന്നെയായിരുന്നു. അത് കൃത്യമായിട്ട് നിറവേറ്റാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ആ ഒരു മിഡിൽ ഓവേഴ്സ് വന്നപ്പോൾ, ആ ഒരു പവർ പ്ലേ കഴിഞ്ഞ മിഡിൽ ഓവേഴ്സ് വന്നപ്പോൾ കറക്റ്റായിട്ടുള്ള ഒരു ഇമ്പാക്ട് സബിനെ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. നമ്മൾ ഈ ടൂർണമെന്റ് തുടങ്ങിയ ഒരു സമയം തൊട്ട് പറയുന്നതാണ് അവരുടെ ഏറ്റവും നല്ല ഒരു ബൗളർ എന്ന് പറയുന്നത് ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അദ്ദേഹത്തിനെ കളിപ്പിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ കൊണ്ടുവന്നു. 4 ഓവറിൽ വെറും 22 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ക്രൂഷ്യലായിട്ടുള്ള 3 വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് ബ്രാറിന് സാധിക്കുകയും ചെയ്തു. അതാണ് അവരെ മത്സരത്തിലേക്ക് പ്രധാനമായിട്ടും തിരിച്ചു കൊണ്ടുവന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവസാനത്തെ രണ്ടോ മൂന്നോ ഓവറുകളിൽ നമ്മൾ പഞ്ചാബ് കിങ്സിൻ്റെ ബോളിംഗ് നോക്കുകയാണെങ്കിൽ അവരുടെ ആ ഒരു ബോളിങ്ങിൻ്റെ ഒരു കൃത്യത അല്ലെങ്കിൽ അവർ ആ ഒരു വെറൈറ്റി അവർ യൂസ് ചെയ്തത്, അത് രണ്ട് പ്രധാനപ്പെട്ട ബോളർമാരെന്ന് പറയുന്നത് ഒന്ന് അർഷദീപ് സിംഗ് ആണ്. ഇന്നത്തെ ടോട്ടലി ബോളിംഗ് നോക്കിക്കഴിഞ്ഞാൽ അർഷദീപ് സിംഗിന്റെ അവസാനത്തെ ഡെത്ത് ഓവേഴ്സ് ഒഴിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം 4 ഓവറിൽ 60 റൺസാണ് വഴങ്ങിയത്. ആദ്യ ഓവറിൽ തന്നെ 22 റൺസ് അദ്ദേഹത്തിന്റെ ആ ഫസ്റ്റ് ഓവറിൽ തന്നെ വഴങ്ങി. അതിനുശേഷമുള്ള ഓവറുകളിലും റൺസ് വിട്ടുകൊടുത്തിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ആ ഓരോ ഓവർ, 19-ാമത്തെ ഓവർ അദ്ദേഹം എറിഞ്ഞത് എത്ര മനോഹരമായിട്ടാണ് അത് മിക്സ് ചെയ്ത് എറിയുന്നത് എന്നുള്ളതാണ്. അതായത് വൈഡ് യോർക്കറുകളും യോർക്കറുകളും സ്ലോ ബൗൺസറുകളുമായിട്ട് മനോഹരമായിട്ട് ആ പിടിച്ചു നിർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അത് തന്നെയാണ് മാർക്കോ യാൻസന്റെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ ലാസ്റ്റ് 2 ഓവറുകളിൽ 30 റൺസാണ് വേണ്ടത്. 30 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ തന്നെയാണ്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും അത് പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. കാരണം ഒരുപാട് വെറൈറ്റികളാണ് അവർ രണ്ടുപേരും അവിടെ യൂസ് ചെയ്തത് എന്നുള്ളൊരു പ്രത്യേക കാര്യമാണ്, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി നമ്മൾ തിരിച്ച് rajasthanroyalsിൻ്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ആ ഇനീഷ്യൽ സ്റ്റേജിൽ അവർ കൊടുക്കുന്ന ഒരു തുടക്കം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ ഒട്ടും മോശമാക്കിയില്ല. നല്ലൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നല്ലൊരു സ്റ്റാർട്ട് എപ്പോഴും കിട്ടുന്നുണ്ട്. അത് തുടർന്നു കൊണ്ട് പോകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഈ വർഷത്തെ rajasthanroyalsിൻ്റെ ഏറ്റവും വലിയ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് അവരുടെ ഒരു മിഡിൽ ഓർഡർ ബാറ്റിംഗ് തന്നെയാണ്. മിഡിൽ ഓർഡറിൽ ഫിനിഷർമാരുടെ അഭാവമുണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഷിമ്രോൺ ഹെറ്റ്മെയർ ആണ്. കാരണം ഷിമ്രോൺ ഹെറ്റ്മെയറിനെ അവർ നിലനിർത്തുകയായിരുന്നു ഈ ഓപ്ഷനിൽ. അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഈ മത്സരത്തിലൊക്കെ അടിച്ച് ജയിപ്പിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ റോൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് കണക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റിംഗ് നിരയെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ധ്രുവ് ജുറൽ അർദ്ധ സെഞ്ചുറി നേടി. പക്ഷേ ആ അർദ്ധ സെഞ്ചുറി കൊണ്ട് മത്സരം ജയിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ആ ഒരു മിഡിൽ ഓർഡറിൽ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് ഷിമ്രോൺ ഹെറ്റ്മെയറും അതുപോലെ തന്നെ ശുഭം ദുബെയുമാണ്. ഈ രണ്ട് താരങ്ങളുടെ പ്രകടനമാണ് ഈ വർഷം അവരെ ഏറ്റവും പിന്നോട്ടടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കാരണം അത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ മത്സരങ്ങളും നമ്മൾ ഈസിയായിട്ട് ജയിക്കില്ല. ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വരും. ആ ഒരു സമയത്ത് 2 ഓവറിൽ 25 റൺസ് 30 റൺസ് എന്നുള്ള ഒരു ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ അടിച്ച് ജയിപ്പിക്കുക എന്നുള്ളതാണ് ആ മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാരുടെ. അതുകൊണ്ടാണ് അവരെ ഫിനിഷർ എന്ന് വിളിക്കുന്നത്. അത് ചെയ്യാനായിട്ട് ഈ വർഷം രാജസ്ഥാൻ റോയൽസിൽ ആളില്ലാതെ പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു മത്സരം അവസാനിക്കുന്നതോടുകൂടി punjabkings 17 പോയിന്റുമായിട്ട് രണ്ടാമത്തെ പൊസിഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. 17 പോയിന്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്നതാണ്. പക്ഷേ റൺ റേറ്റിൻ്റെ ഒരു വ്യത്യാസത്തിലാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും താഴേക്ക് വന്നിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു 8ാമതോ 9ാമത്തോ പൊസിഷനിലാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ഈ മത്സരം വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പഞ്ചാബിനെ അപ്സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് കിട്ടുന്ന ഒരു അവസരമാണ് അവർ നഷ്ടപ്പെടുത്തിയത്. ഏതായാലും നല്ല ഒരു മത്സരമായിരുന്നു. 10 റൺസിനാണ് rajasthanroyals തോൽവി വഴങ്ങിയത്. ഇനിയും ഇതുപോലെയുള്ള നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.